Hi friends, Kuttanad village ഫിഷിങ്ങിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ വലയിടാൻ പോകുന്നത് കുസാറ്റിൻ്റെ എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ പരിസരത്താണ് വലയിടുന്നത്.
പരിസരം
ഒന്ന് കാണിച്ചത് കോളേജ് കണ്ടോ? കോളേജിനകത്ത് ക്യാമ്പുണ്ട് കേട്ടോ. ക്യാമ്പിൽ ആൾക്കാർ എറിഞ്ഞ് പിന്നെ
ഈ കോളേജിനകത്ത് ഞങ്ങൾക്ക് ഒത്തിരി ചരിത്രമുണ്ട്. ഞങ്ങൾ കളിച്ചു വളർന്ന സ്ഥലം തന്നെ. അതുപോലെ തന്നെ വെള്ളം പൊങ്ങുമ്പോൾ ഞങ്ങൾക്ക് അഭയം തരുന്ന കോളേജാണ്. പിന്നെ ഇതുകൊണ്ട് ഗുണമുണ്ട് ദോഷമുണ്ട്.
ഗുണവുമുണ്ട് ദോഷമുണ്ട്.
വഴി ഞങ്ങൾക്കില്ല.
ഞങ്ങൾക്ക് വഴിയില്ല. ഞങ്ങൾക്ക് വഴിയില്ലാഞ്ഞിട്ട് ഈ കോളേജുകാരുമായിട്ട് ഞങ്ങൾ നല്ല ശരി മൽപ്പിടുത്തം പിടിച്ച സ്ഥലമായത്. ഏഹ് എന്നിട്ട് ഇതുവരെ ഞങ്ങളെ ഇവർ ഇപ്പോഴും ഞങ്ങളെ ഇതിനകത്തൂടെ കയറ്റി വിടത്തില്ല.
എന്നിട്ട് ഇതുവരെ വഴി പൂർണ്ണമായില്ല,
ഈ വെള്ളം വന്നാൽ പോലും കോളേജിനകത്തോടെ ഞങ്ങളെ കയറ്റി വിടത്തില്ല. ഞങ്ങൾ ഈ കോളേജിന്റെ പുറയിക്കോടാണ് ഇപ്പോഴും ഞങ്ങളുടെ വഴി.
അതും പൂർത്തിയായില്ല.
അതും പൂർത്തീകരിച്ചിട്ടില്ല, പകുതി വരെ ആയിട്ടുള്ളൂ. പൂർത്തീകരിക്കും എന്ന് വിശ്വസിക്കുന്നു.
അവർക്ക് ശല്യമാകാത്ത രീതിയിൽ ഞങ്ങൾ വല ഇവിടെ ഇട്ടിരിക്കുക. കുറച്ച് മീനൊക്കെ കിട്ടി.
കുറച്ച് മീൻ കിട്ടി,
അപ്പം ആ വല ഇടുന്നതും മീൻ പിടിക്കുന്നതും നിങ്ങൾക്ക് തുടർന്ന് കാണാം വീഡിയോയിലേക്ക്.
നിങ്ങളെ കാണിക്കുന്നതായിരിക്കും വീഡിയോയിലേക്ക്.
അതെ,
ഓക്കെ.
ഓക്കെ.
ഏ അണ്ണ കറിയോ, ഞാൻ നാളെ വരാം. ഞങ്ങൾ വള്ളം
അത് കൂടിയുണ്ടോ പിടിക്കുന്നു.
ആ എന്നാ വിളിക്കാം. ഞങ്ങൾ തന്നെ വല എടുക്കാനായിട്ട് അങ്ങോട്ട് പോകണേ.
ഏ
അല്ല ക്യാമറ
ശരിയാ.
വീടൊക്കെ ഉണ്ടോ? വെള്ളം ശാല ഇറക്കമുണ്ടല്ലോ ചേച്ചി?
ആ അങ്ങനെ തന്നെ തന്നെ ഒരലക്കുന്നില്ല.
ആണല്ലേ, തോന്നുന്നു അല്ലേ? തെളിഞ്ഞല്ലേ ചേച്ചി?
തെളിഞ്ഞ് പക്ഷേ ഇവിടെ തെളിഞ്ഞെങ്കിൽ കിണറ്റ് ഭയങ്കര തെളിവാ.
വലയിട്ടിരിക്കുന്ന കോളേജിലാണ് കേട്ടോ, അത് എടുക്കാണ്ട് പോവാണ്. എന്താ വെള്ളം കണ്ടോ, ഭയങ്കര വെള്ളമാണ്. വെള്ളം കൂടുതലാണ് ഇവിടെ. പിന്നെ എന്താ നല്ല വെള്ളം. മച്ചാന്മാരെ, നമ്മൾ കോളേജിൻ്റെ അവിടെ വലയിട്ടാണ്. ആ കാണുന്ന കോളേജ് കണ്ടോ? നമ്മൾ കോളേജിലവിടെ വലയിട്ടപ്പോഴത്തേക്കും സെക്യൂരിറ്റി ഞങ്ങളോട് പറഞ്ഞു ഇടണമെന്ന്, അവരുടെ ഡ്യൂട്ടിയുടെ ഭാഗത്ത് ഇടണമെന്ന്. ഞങ്ങൾ ഇട്ടില്ല, ഞങ്ങൾ വഴിയിലിട്ടത് അവിടെ കേട്ടോ. ഇത് കണ്ടോ, വെള്ളം ശകലം മോശമുണ്ട്. അതിൻ്റെ കൊണ്ട് മീനുണ്ടെങ്കിൽ ജീവനോടെ കിട്ടുന്നൊന്നുമില്ല, ചത്തു പോകാൻ സാധ്യതയുള്ളൂ. ഉണ്ടോ? അപ്പം ഞങ്ങളിന്ന് മൂന്ന് പേരുണ്ട് വല വെക്കാൻ കേട്ടോ. ചേച്ചിയുണ്ട്.
അത് മാത്രമേ ഉള്ളൂ.
അത് മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു. ഇതുണ്ടോ ഇങ്ങനെ വലയിട്ടിരിക്കുന്നുണ്ടോ? വഴിയാണിത്, കോളേജിൻ്റെ പുറത്തുള്ള വഴിയാണ് കേട്ടോ. അവരുടെ വല പൊക്കാൻ അങ്ങ് നോക്കി ഗ്രൗണ്ട് പോവാണ്. ഇവിടെ എല്ലാം നല്ല വെള്ളമാണ് കേട്ടോ. കോളേജിലാണെങ്കിൽ ക്യാമ്പ് തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ ഒരു കാര്യം കേട്ടോ.
കാര്യമുണ്ടോ? ഇത് ചെറുതല്ലേ?
ആ ജീവനുള്ള കാര്യം കേട്ടോ. എന്താ ചെറുതാണ്, മുഴുത്ത കാര്യമാണ്, നല്ല സൈസ് കാര്യം. എന്താ ജീവനുള്ള കാര്യം കേട്ടോ. അപ്പം നമുക്ക് വല എടുക്കുന്ന കൂട്ടത്തിൽ മീൻ ഊരി വരാം കേട്ടോ. അപ്പം മീനെ കാണിക്കുകയും ചെയ്യാം. ഈ വെട്ടത്തിൻ്റെ പ്രശ്നമുണ്ട് ഇവിടെ. ഈ ഇരുട്ട് ഭാഗം കേട്ടോ. ഇവിടെ കാട് പിടിച്ച സ്ഥലത്താണ് വലയിട്ടിരിക്കുന്നത് കേട്ടോ. ഇതുണ്ടോ മൊത്തം കാടാ കണ്ടോ? വേണ്ടേ വരാലുണ്ടോ? ഏ നല്ല നാടൻ പക്ക നാടൻ വരാലോ കേട്ടോ. നാടൻ കണ്ട കണ്ടോ ഇതിൻ്റെ ഡിസൈൻ കണ്ടോ? തനി നാടൻ വരാലാണ്. വല ഇങ്ങനെ പോയേക്ക് കേട്ടോ കേട്ടോ. അച്ഛന്മാരെ വല പോയ
അത് മിക്കവാറും ചാടിപ്പോകാൻ സാധ്യതയില്ല.
ഉടക്കിയാണോ?
ഉടക്കി കിടക്കുന്നു.
ഇത് കണ്ടോ വര കണ്ടോ?
കൂട്ടിപ്പിടിക്കും പോയോ?
ഇല്ല, ഉണ്ട് ഉണ്ട്. എന്താ
അല്ലാതെ പോകും പോകത്തില്ല.
പോകുന്ന ലക്ഷണമൊന്നുമില്ല.
ഇത് മുടുത്ത വരാം,
നല്ല വരാ.
ഐറ്റം വരാൻ കിടക്കും.
ഉണ്ടോ?
ആ
എന്തേ ദേ നല്ല ഉഗ്രം കല്ലോട്ടാണ് ചെമ്പല്ലി. ഓ ജീവൻ ജീവനുണ്ട് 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 ജീവനുണ്ട്.
ഇഷ്ടം പോലെ വരാനില്ല.
ഉണ്ടോ?
അങ്ങോട്ടോ
ദേ നല്ല സൈസ് വരാം കേട്ടോ.
വെള്ളം നിൽക്കുന്നല്ലേ?
ചത്ത് കേട്ടോ.
ഞാൻ ഇറങ്ങണോ?
ആ വേണ്ട
വള്ളം വലി
ദേ അടുത്ത് വരാനുണ്ടോ? വരാല ചാകര കേട്ടോ.
വേണ്ട, അടി
ദേ ഉണ്ടോ?
വരാൻ ഭയങ്കര വരാനല്ലേ.
ഏതാ?
വേണ്ട,
ആ അത് കേട്ടോ. ഇത് കണ്ടോ? ദേ ചെമ്പല്ലിയൊക്കെ ഉണ്ടോ?
ഭയങ്കര വരാൻ.
മൊത്തം ചെമ്പല്ലി കണ്ടോ? വരാ കിങ്ങിന് വരാലോ കേട്ടോ. ഉണ്ടോ? കിങ്ങിന് വരാറുണ്ടോ?
ജീവനുള്ള മിക്കവാറും അടിച്ച് പോകാതിരിക്കും.
അത് കാര്യമാണ്, മുട്ടൻ കാര്യം.
ആണോ?
ഇത് വാളക്കാരി ലൈവ് കാര്യം കണ്ടോ?
അത്
അയ്യോ ഒന്ന് ഉടക്കിട്ടുള്ളൂ കേട്ടോ.
അത് വേണ്ട, അതുപോലെ പൊട്ടിയിട്ട്
നമുക്ക് കേട്ടോ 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 നീക്കിടാൻ പറ്റില്ലല്ലോ.
ഏ
അത് മിക്കവാറും ഇപ്പം പണി നടക്കും.
അയ്യോ, അത് മിക്കവാറും പോകും. അത് ആ ഒരു
കൊട്ട കോരിയല്ലേ,
കൊട്ട കൊട്ട കഴിഞ്ഞു.
ചിലപ്പോൾ അത് പോകും.
ഉടക്ക് ശരിക്കും ഉടക്കിട്ടില്ല. കൊണ്ടാ മുടുത്ത കാര്യം കണ്ടാ
വേണ്ട പോയി.
നിങ്ങൾ അറിയാൻ പറ്റത്തില്ല.
ഒക്കെ ആ കൊട്ടക്കകത്തുണ്ട്.
നേരെ പൊക്കിയാ വരാ
ആ
വല അറ്റപ്പറ്റ കിടക്കുക, അത് ഉടക്കിയിരിക്കുകയാണ്.
എന്നാ വല പൊക്കിയോണാ ഈ അങ്ങ്
പുല്ല ഉടക്കി,
പുല്ല് കിടക്കുന്നത് കുഴപ്പമില്ല, അങ്ങനെ പോകത്തൊന്നുമില്ല. ഇത് ഉണ്ടോ കൊട്ടയ്ക്ക് പോയി എടുക്കേണ്ടത്?
ചെറിയൊരു ഉടക്കേ ഉള്ളത്.
അയ്യോ എന്നാ കാര്യമുണ്ടത്, അടിപൊളി കൊട്ട നല്ല എടുക്കണ്ടോ?
അവിടെ തന്നെ വെച്ചു, കൊട്ട അങ്ങനെ വെച്ചേക്കാം.
അല്ല അതിനെടുത്തു
ഉടക്കുണ്ടോ? ഉടക്കുണ്ടോ?
ഇവിടെ കണ്ടോ?
പിന്നെ അതിനെടുക്കുക,
അല്ല അതിനെ എടുത്തോണോ? എനിക്ക് വെള്ളം കൊണ്ടോ, വെള്ളം കൊണ്ടോ.
വള്ളം കൊണ്ട്
ഇങ്ങോട്ടിട്, വെള്ളത്തിലോട്ടിട്.
അതിനാ ഞാൻ പയ്യെ മുറിച്ചെടുക്കണം. എന്നാ കാര്യം കണ്ടോ, ഫ്രഷ് കാര്യം. ഇതുണ്ടല്ലോ, നമ്മൾ ഇന്നല്ല ഇടേണ്ടിരുന്നത്, രണ്ട് ദിവസം മുന്നേ ഇടണമായിരുന്നു അല്ലേ?
ചില കാര്യയുടെ പെരളിയായിരുന്നു.
നമ്മളെ പറമ്പ് വരയിട്ടില്ല അന്ന് ആ സമയത്ത് കണ്ടതേ കണ്ടതേ നല്ല വരാലിങ്ങനെ കിടക്കുന്നുണ്ട്.
ആ
കണ്ടതേ, ഇത് കണ്ടോ, ഒരു വരാലെ, ഇത് കണ്ടോ രണ്ട് വരാലെ, ഏ ഒരു ചെമ്പല്ലി, ഏ മൂന്ന് വരാലെ കണ്ടോ, ഏ നാല് വരാലെ കണ്ടോ, ശരിയുണ്ടേ നാല് വരാല് കണ്ടേ. അഞ്ചാമത്തെ വരാലുണ്ടോ കനങ്ങുന്നു. അങ്ങനെ അടക്കുന്നുണ്ട് കേട്ടോ. ഇനി അങ്ങോട്ട് നോക്കാനുണ്ട്, നോക്കാം. കുത്ത് കിട്ടിയോ? സലേഷൻ്റെ കൈക്കിട്ട് കാരി പണിതിട്ടുണ്ട് കേട്ടോ. ആ കുഴപ്പമില്ല, കുത്തൊക്കെ ഈട് കിട്ടുന്ന നല്ലതാ.
കൊണ്ടതേ ഉള്ളൂ.
കൊണ്ടതാണല്ലേ, ചോറ് കാണിക്കണ്ട, സലേഷൻ അടിക്കും. കണ്ടോ ഇതിൻ്റെ കൊമ്പ് കൊണ്ട് കേട്ടോ, അതാണ് വിഷയം. ശരിക്കും ഉണ്ടോ?
ഏ
അത് പോകത്തില്ല കേട്ടോ. ഇതുണ്ടോ
ആ
ഒരു രാവിലെ പണി കിട്ടി കാരി.
കൈകുത്തിയില്ലേ? കാണിക്കണ്ട കാണിക്കണ്ട, കാണിച്ച ചോരയല്ലേ.
നല്ല സുഖം.
നല്ല സുഖമല്ലേ? അവിടെ മൂത്രം ഒഴിച്ചാൽ അതിലോട്ട് മണ്ടോ. ഇങ്ങോട്ട് മീനൊന്നും ഇല്ലണ്ണ. അതിങ്ങോട്ട് ചെമ്പല്ലി കണ്ടിട്ടുണ്ട്. ആ വരാനുണ്ടോ? കണ്ടോ, എല്ലാം ജീവനുള്ളത് കേട്ടോ. രാത്രി ഒന്നും മീൻ ഊരിയാണ് ആരെങ്കിലും? ജീവനുള്ള മീനേ ഉള്ളൂ.
ഇവിടെ ആര് വരാനാണ്?
വേണ്ടേ വരാറുണ്ടോ? ഏ
ആര് വരാനാ?
അതെ, ചെറിയൊരു കല്ലട മുട്ടിയുണ്ട്. ഉണ്ടോ? ഈ അടുത്ത കല്യാണം ലാസ്റ്റ് മീനും കേട്ടോ. ദേ കാര്യമാണ് നട്ട് നട്ടത് തുമ്പത്ത് തന്നെ ഉണ്ട്. എല്ലാം ജീവനുള്ളതാണ്.
ആണോ?
എടുത്തു മീൻ ഊരി എടുത്തു കേട്ടോ.
ഏ അത് പോകും ഇപ്പൊ.
ആ തുഴ എടുക്കണം, തുഴ
കൊട്ട
അത് പോകത്തില്ല, അത് ഉടക്കണല്ലേ.
എന്നാ വരാതെ ചെമ്പല്ലി, ഇല്ലടാ, അതിന്റെ തല ഊരി.
വരാതെ ചെമ്പല്ലി എന്നത്
കാരി കാരി.
കാര്യം കാര്യം ഇല്ലാതിരിക്കുക.
തൊട്ടയ്ക്കാ പോരുന്നത്, അത് വേറൊന്നുമല്ല,
അല്ല, തല ഊരിയിരിക്കുക.
ഇല്ലെന്നേ പോകത്തില്ല.
അത് പോകത്തൊന്നുമില്ല.
നടുക്കത്താ ഉണ്ടോ?
പയ്യെ പയ്യെ ഇങ്ങോട്ടിട്ട് കുറേ വെച്ചിട്ട് ഇതൊക്കെ നിൽക്കുന്നുണ്ട്.
ഇവിടെ തന്നെ അല്ലേ?
മീൻ ഊരി എടുത്താൽ മതി. കണ്ടോ, നല്ല വെള്ളമുണ്ടോ? അല്ല അല്ലേടാ, നമ്മുടെ കുട്ടനാട്ടുകാരുടെയൊക്കെ
നമ്മുടെ
ഞാൻ ഇതുപോലെ എല്ലാ ഐറ്റം കാണുന്നത്.
അതിനെ കണ്ടോ?
അതെ നമ്മുടെ
ആണോ? ചേട്ടനായിട്ടുണ്ട്, തങ്കച്ചൻ തങ്കച്ചേട്ടൻ.
ആ തങ്കച്ചൻ ചേട്ടൻ കോളേജിന്റെ അല്ലേ പരിസരം നമ്മുടെ
ആ ഹാ ഹാ ആണല്ലേ?
ഇവിടെ അവിടുത്തെ സ്റ്റാഫായിരുന്നു ഞാൻ.
അവിടുത്തെ കോളേജിലെ സ്റ്റാഫായിരുന്നു,
ആ ഹാ ഹാ ഹാ
അയ്യോട്ട്
പ്രവാസിയായിരുന്നു അല്ലേ?
ആ ഹാ ഹാ.
ഇങ്ങോട്ട്
ഈ കാണുന്നുണ്ട്, ഇത് കുളമുണ്ടോ? നല്ല വെള്ളമൊക്കെ ഉണ്ടോ? വെള്ളവും കുളവും എല്ലാവരുടെ ഒരുപോലെ ഉണ്ടോ? എന്താ ആ വീട്ടിലെ ചേട്ടനാണ് കുറച്ച് പരിചയപ്പെട്ടിട്ടുണ്ടോ? അത് പോകരുത്, ഇല്ല പോകത്തില്ല, ബുക്ക് എടുത്തു.
കൂട്ടിപ്പിടി.
Fresh item, fresh item.
Fresh item, fresh item. അങ്ങോട്ട് മാറ്റി പിടിക്കുക, ചാടിപ്പോരുത്.
ആണ്.
അതെ, അങ്ങനെ വല ഇട്ടാണ്ട് കോളേജിൻ്റെ അവിടെ എത്തി കേട്ടോ. ഞങ്ങൾ അവർ എന്താ
ഞാൻ എടുത്തടാ മീൻ മുഴുവൻ.
ആ മിണ്ടിപ്പോരുത് കേട്ടോ.
എല്ലാം ഉണ്ടോ? പറയല്ലേ,
ആ അവിടെ ഞാൻ കയറിക്കോട്ടെ.
ഞാൻ വെള്ളം കൊടുക്കാൻ ഞാൻ പറഞ്ഞു.
ആ അതിന് വിട്ടോട്ടെ, ഇപ്പം നനഞ്ഞ് കാല് കട്ട പിടിച്ചിട്ടുണ്ടേ.
അപ്പൊ മച്ചാന്മാരെ, നമുക്കൊരു സാധനം കിട്ടിയിട്ടുണ്ട്, മുഴുത്തട്ട.
അത് കടിച്ചോട്ടെ, അത് കടിച്ചോട്ടെ.
അല്ലോ അല്ലേ, കണ്ടോ
കാരണം നമ്മുടെ ദുഷിച്ച ഇതാ
ഈ റാണ്ടാ
ഐറ്റം സാധനം.
അധികം കാണിക്കുന്നില്ല കേട്ടോ, ചിലർക്ക് അത് ഒരു
വേണ്ട.
സോപ്പൊന്നുമില്ല ചേച്ചി,
അസ്വസ്ഥതയായിരിക്കും.
ഏ അത് ഈ ചേമ്പലയുടെ ഇത് വെച്ചാ ഇപ്പം കളയത്തില്ലല്ലോ.
സോപ്പൊന്നുമില്ലേ?
പോയോ അതോ
ഇല്ല ഇല്ല, ക്യാമ്പുകാരുണ്ട്.
നാലാം വാർഡുകാരനോ? നാലാം വാർഡാണോ?
കണ്ണാടി എന്നുള്ളവരാ.
കണ്ണാടി ആ അലമ്പാടല്ല, അമ്പിളിയുടെ വാർഡ്. ആ കോളേജ് ഒന്ന് വലയിട്ടുണ്ട് കേട്ടോ, ഒന്ന് രക്ഷയില്ലേ കൊണ്ട്.
കറി വെക്കാനുള്ളതുണ്ടോ?
ഇഷ്ടം പോലെ ഇവിടെ ഇട്ടിട്ട് മീനൊന്നും.
ഞാൻ അങ്ങേ തുമ്പത്ത് ഇങ്ങനെ വന്ന് ഇങ്ങനെ വർത്താനം പറഞ്ഞ് ഫോണുമായിട്ട് വർത്താനം പറഞ്ഞ് വന്നാ എന്തോ എന്റെ കാലച്ചാടി അയ്യോ ഒന്നും പറഞ്ഞിട്ട് വെച്ചിട്ട് ഫോൺ അവിടെ വെച്ചിട്ട് ഇങ്ങോട്ട് നടന്നു വന്നു.
ആണോ? പഠിക്കാൻ വന്നിട്ടുണ്ട് ചെമ്പല്ലി. നാടൻ നാടൻ.
ചെറിയ
ആ
എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ കൂടെ നമ്മളങ്ങോട്ട് കയറുന്നില്ല കേട്ടോ. നമ്മളവർ ഇതുപോലെ ഡ്യൂട്ടിയുടെ ഭാഗമായിട്ട് അങ്ങോട്ട് കയറണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് അങ്ങോട്ട് കയറുന്നില്ല. വലയിടം വരെ ഉള്ളൂ കേട്ടോ. നമ്മുടെ കോളേജൊക്കെ ഉണ്ടോ? കോളേജ് വെള്ളത്തിലാണോ? എന്താ ഞങ്ങൾ വലയിട്ടില്ല അങ്ങോട്ട് കേട്ടോ. അവിടെ ഇടാൻ അവർ സമ്മതിക്കുന്നില്ല, അത് തെറ്റായിരുന്നു. അതുകൊണ്ട് അങ്ങോട്ട് ഞങ്ങൾ ഇടാൻ പോയില്ല. ഇത് ഇവിടെ നിന്ന് അങ്ങോട്ട് ഇട്ടിരിക്കുന്നു കേട്ടോ. വഴി അങ്ങോട്ട് അവിടെ ഇട്ടിരിക്കുന്നു കേട്ടോ. അപ്പം മച്ചാൻ അവിടെ നമ്മൾ വല എടുത്തിട്ട് അങ്ങനെ കോളേജിൻ്റെ പരിസരത്ത് നിന്ന് പോവുക കേട്ടോ. എന്താ രണ്ടുപേരും നിൽക്കുന്നുണ്ടോ? ഇഷ്ടംപോലെ മീനുണ്ടോ?
ആവശ്യത്തിന് മീനുണ്ട്.
മീൻ ആവശ്യത്തിനുണ്ട്, അട്ട ആവശ്യത്തിനുണ്ടല്ലേ?
ഒരു വല ഞങ്ങൾ ഇട്ടുള്ളൂ.
മീനുണ്ട്, അട്ടയുണ്ട്.
അട്ടയുണ്ട് കേട്ടോ.
അട്ടയുള്ളതുകൊണ്ട് ഞാൻ വള്ളത്തിൽ ഇരിക്കുന്നത്.
അതെ,
എന്റെ കാലം അട്ട കടിച്ചിരിക്കുക.
അട്ട അടിച്ചിരിക്കുകയാണ്, അങ്ങോട്ടിരിക്കട്ടെ. മച്ചാൻ കണ്ടോ നമ്മുടെ കോളേജ് പരിസരം കണ്ടോ? വെള്ളമാണ് കണ്ടോ. ഇവിടെ ഈ കോളേജിനകത്ത് ക്യാമ്പ് നടക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് രണ്ട് വാർഡുകാർ അതിനകത്ത് ക്യാമ്പ് നടത്തുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ രണ്ടായിരത്തി പതിനെട്ട് പ്രളയത്തിനകത്താണ് താമസിച്ചതൊക്കെ.
ആ പിന്നെ വേണം.
അത് കുടിച്ചാൽ നല്ലതല്ലേണ? എൻ്റെ കാലം അത് ഇതുണ്ടായിരുന്നു. വെരിക്കോ വെരിക്കോസല്ല, അട്ട കടിച്ചു കഴിഞ്ഞാൽ
എന്നിട്ട് നിന്റെ കാലം
അതന്നെ ആയിക്കാൻ മനസ്സിലാകുന്നില്ല.
നിങ്ങളെ ഷുഗർ മധുരമുള്ള ഷുഗറാ.
കണ്ട അപ്പം ഞങ്ങൾ ഇതുണ്ട്, ഇതൊരു കോളേജാണ്ടോ, കോളേജിൻ്റെ ഒരു ഭാഗമാണ്. കണ്ടോ വെള്ളം കണ്ടോ കോളേജിൽ. അപ്പോൾ ക്ലാസ് ഇല്ല കേട്ടോ, അവർ ക്ലാസ് ഇല്ലാത്തിട്ട് അതിന് മുമ്പ് നാട്ടിൽ പോയേക്കാണ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ എടുപ്പെല്ലാം നിർത്തുക കേട്ടോ. ഇനിയിപ്പം മീനെല്ലാം ഒന്നിച്ചിട്ട് കാണിക്കാം കേട്ടോ. ഇതാണ് ഞങ്ങളെ ചെറിയ വീഡിയോ കേട്ടോ. ഓക്കെ,
അങ്ങോട്ട് തല അങ്ങോട്ട്.
അപ്പോൾ ഞങ്ങളത് മീനെടുത്ത് തുടങ്ങി കേട്ടോ. എടുക്കുന്ന സ്ഥലം കണ്ടോ, ആകപ്പടിച്ച് പൊക്കോ അവിടെ ഉള്ളതാണ്.
റോഡ്
ആ റോഡ് ബ്ലോക്ക് ചെയ്തിട്ടുണ്ടോ
റോഡ് ബ്ലോക്ക് ചെയ്താണ് ഞങ്ങൾ മീൻ.
മീനെടുക്കുന്നത് കേട്ടോ.
റോഡ് ബ്ലോക്ക് ചെയ്തത് വണ്ടി വരാനൊന്നുമില്ല, കാരണം എല്ലാം പൊക്കത്ത് കയറ്റി വെച്ചിരിക്കുക.
അതെ, ആരും വരാനില്ല ഇതില്.
വെള്ളം കാരണം എല്ലാ വണ്ടിയും പൊക്കത്താണ്.
അതെ, ഇതേണ്ട മീനെടുക്കുന്നുണ്ടോ? ദേ
റോഡിൽ വള്ളം കയറ്റി വെച്ച്
റോഡ് ബ്ലോക്ക് ആക്കിക്കൊണ്ടല്ലേ. ഇതുണ്ടോ മീനെടുത്ത് തീരാറായി കേട്ടോ. നല്ല
ഉള്ളത് നല്ല ഫ്രഷ് മീനാണ്.
ഫ്രഷ് മീനാ കേട്ടോ, ചീഞ്ഞിട്ടൊന്നുമില്ല. വരാതെ കണ്ടോ,
നാടൻ വരാല്ല, വളർത്തു വരാലല്ലോ.
അത് നാടൻ വരാലോ അത്.
അവിടെ കിട്ടിയതെല്ലാം നാടൻ വരാല്ലേ.
എന്താ ഇവിടെ ഇച്ചിരി പൊക്കമുണ്ട് വഴിക്ക്.
ആ പൊള്ളക്കകത്ത് കിടക്കുന്ന വരാ.
അക്കരെ വെള്ളം കണ്ടോ, അക്കരെ വീട്ടിനോടെല്ലാം വെള്ളമുണ്ടോ.
നമ്മളിത് മീനെല്ലാം ഊരി കുട്ടനാട് എഞ്ചിനീയറിംഗ് കോളേജിന്റെ മുന്നിൽ നിന്ന് നമ്മൾ മീൻ പിടിച്ച്. അതൊക്കെ ഉള്ളു ഇപ്പൊ നമുക്ക് ആ കോളേജ് കൊണ്ട്.
പ്രയോജനം.
അതെ,
ആ പിന്നെ പൊക്കമുണ്ട് കേട്ടോ, നമുക്ക് കയറി കിടക്കാം. ആ അപ്പം നമ്മളിത് മീൻ കണ്ടോ, കിട്ടിയ മീൻ ഇതൊക്കെ കണ്ടോ കരക്ക് നിന്നുകൊണ്ട്.
ഉടഞ്ഞാൻ പറ്റത്തില്ല എന്തായാലും, ജീവനുള്ളതെല്ലാം പോവും.
അപ്പൊ ഫ്രഷ് മീൻ നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തേക്കുക. അപ്പം വേഗം പോയി ലൈക്ക് ചെയ്യുക, വീഡിയോ കാണുക. അപ്പോൾ ഓക്കെ.
Okay okay okay, വെള്ളം ഇറക്കിയോ?
ഞങ്ങൾ വള്ളം ഇറക്കട്ടെ.
അത്രത്തെ കള്ളപ്പിടുത്തോ കേട്ടോ, നീ അത്ര കള്ളപ്പിടുത്തോ.
ഏ
കള്ളപ്പെടുത്തവാ.
അയ്യോ.